നമസ്കാരം, എല്ലാവർക്കും ജ്യോതിഷ വാർത്തയിലേക്ക് സ്വാഗതം. ശിവപ്രീതിക്കായി ആചരിക്കുന്ന ശ്രേഷ്ഠ കർമ്മങ്ങളിലൊന്നാണ് പ്രദോഷവ്രതം. പ്രദോഷസന്ധ്യാസമയത്ത് കൈലാസത്തിൽ ആനത്തോലുടുത്ത മഹാദേവൻ നടരാജഭാവത്തിൽ നൃത്തം ചെയ്യുന്ന സമയമാണ് പ്രദോഷസന്ധ്യ. മഹാദേവിയെ രത്നപീഠത്തിലിരുത്തി ഭഗവാൻ ദേവിയുടെ മുൻപിൽ ആനന്ദ നടനമാടും. ആ പുണ്യവേളയിൽ വാണീ ഭഗവതി വീണ വായിക്കുന്നു, ബ്രഹ്മാവ് താളം പിടിക്കുന്നു, ദേവേന്ദ്രൻ പുല്ലാങ്കുഴലൂതുന്നു, മഹാലക്ഷ്മി ഗീതം ആലപിക്കുന്നു, മഹാവിഷ്ണു മൃദംഗം വായിക്കുന്നു, നന്ദിയും ഭൃംഗിയും നടനം ചെയ്യുന്നു, സ്തുതിപാഠകന്മാർ സ്തുതിഗീതം ആലപിക്കുന്നു, ഗന്ധർവ യക്ഷകിന്നരന്മാർ അപ്സരസുകൾ എല്ലാവരും ഭഗവാനെ സേവിച്ചു നിൽക്കുന്നു. അങ്ങനെ പ്രദോഷസന്ധ്യാസമയത്ത് കൈലാസത്തിൽ എല്ലാ ദേവീദേവന്മാരുടെയും സാന്നിധ്യമുണ്ടാകുന്ന വേളയിൽ ഭഗവാനെ പ്രാർത്ഥിച്ചാൽ അത്യധികം സന്തോഷവതിയായ ജഗജ്ജനനിയുടെയും മഹാദേവൻ്റെയും മറ്റെല്ലാ ദേവീദേവന്മാരുടെയും അനുഗ്രഹം ലഭിക്കും എന്നാണ് വിശ്വാസം. നിത്യവും പ്രദോഷത്തിന് തൊട്ടു മുൻപുള്ള 1.5 മണിക്കൂർ സമയം, അതായത് 4:30 മുതൽ 6 വരെ പ്രദോഷവേളയാണെങ്കിലും ത്രയോദശി തിഥി വരുന്ന ദിവസമാണ് പ്രദോഷമായി കണക്കാക്കുന്നത്. പ്രദോഷം മാസത്തിൽ രണ്ടെണ്ണമുണ്ട്, കറുത്ത പക്ഷത്തിലേതും വെളുത്ത പക്ഷത്തിലേതും. രണ്ട് പ്രദോഷവ്രതങ്ങളും അനുഷ്ഠിക്കുന്നത് നല്ലതാണ്. 2023 അവസാന പ്രദോഷം ഡിസംബർ 24 ഞായറാഴ്ചയാണ്. പ്രദോഷത്തിലെ വിധിപ്രകാരമുള്ള വ്രതാനുഷ്ഠാനം സകല പാപങ്ങളെയും നശിപ്പിക്കും. അതിനാൽ തന്നെ ഈ സമയത്തെ ആരാധനയ്ക്ക് അതീവ പ്രാധാന്യമുണ്ട്. ദേവിക്ക് പൗർണമി പോലെ, വിഷ്ണുവിന് ഏകാദശി പോലെ, മഹാദേവന് പ്രധാനമാണ് പ്രദോഷം. മാസത്തിൽ രണ്ട് പക്ഷത്തിലെയും പ്രദോഷ ദിവസം വ്രതമെടുക്കാം. പ്രദോഷ ദിവസം പൂർണ്ണവ്രതം തുടങ്ങണം. ഭസ്മം ധരിച്ച് പരമാവധി ശിവഭജനം ചെയ്യണം. പഞ്ചാക്ഷരി മന്ത്രം വ്രതദിനങ്ങളിൽ കഴിയുന്നത്ര തവണ ജപിക്കണം. ശിവപഞ്ചാക്ഷരി സ്തോത്രം, ശിവപുരാണം, ശിവ അഷ്ടോത്തര ശതനാമാവലി, ശിവസഹസ്രനാമം എന്നിവ പാരായണം ചെയ്യുന്നത് ഉത്തമം. ശിവക്ഷേത്ര ദർശനം, കൂവളമാല, പിൻവിളക്ക് എന്നീ വഴിപാടുകൾ നടത്തുന്നതും പുണ്യകരമാണ്. ജന്മജന്മാന്തരമായുള്ള പാപമകലാനും ദുരിതം മാറി ശാന്തിയും സമാധാനവും ലഭിക്കാനും പ്രദോഷവ്രതം എടുക്കുന്നത് ഉത്തമമാണ്. ദാരിദ്ര്യ ദുഃഖശമനം, സത്കീർത്തി, ശത്രുനാശം, പാപമുക്തി, സന്താനലബ്ധി, രോഗശാന്തി, ആയുസ്, ക്ഷേമം, ഐശ്വര്യം എന്നിവയെല്ലാം പ്രദാനം ചെയ്യുന്ന വ്രതമാണിത്. സന്ധ്യയ്ക്ക് ശിവക്ഷേത്ര ദർശനം നടത്തി പ്രസാദം സ്വീകരിച്ച് വ്രതം പൂർത്തിയാക്കണം.
ചില സമ്പ്രദായത്തിൽ പിറ്റേ ദിവസം രാവിലെ തീർത്ഥം സേവിച്ചേ വ്രതം പൂർത്തിയാക്കാറുള്ളൂ. പ്രദോഷവ്രതം ശനിദോഷ ശമനത്തിന് ഉത്തമമാണ്. മാത്രമല്ല, ഈ സമയത്ത് നന്ദികേശന് പ്രത്യേക വഴിപാട് നടത്തുന്നത് ശിവനെ തൃപ്തിപ്പെടുത്തുന്നതിന് തുല്യമാണ്. ഇതിനായി പ്രദോഷവ്രതം എടുക്കുന്നവർ ഒരു കൈപ്പിടി കറുക, വഹ്നിയില, ഒരു പിടി അരി, ശർക്കര എന്നിവ നന്ദിദേവന് സമർപ്പിച്ച് നെയ്വിളക്ക് കത്തിച്ച് പ്രാർത്ഥിച്ചാൽ ശനിദോഷത്തിൻ്റെ ഉഗ്രത കുറയുമെന്നാണ് വിശ്വാസം. ഇനി വ്രതമെടുക്കേണ്ട രീതികൾ എങ്ങനെയെന്ന് മനസ്സിലാക്കാം. വ്രതം അനുഷ്ഠിക്കുന്നവർ തലേ ദിവസം ഒരിക്കലൂണ് മാത്രമേ ആകാവൂ. മത്സ്യമാംസാദി ഭക്ഷണം 3 ദിവസം ഉപേക്ഷിക്കണം. പ്രഭാത സ്നാനശേഷം ശുഭ്രവസ്ത്രം ധരിച്ച് ശിവക്ഷേത്ര ദർശനം നടത്തുക. ഉപവാസവും പഞ്ചാക്ഷരി മന്ത്രം ജപവും നിർബന്ധം. പകൽ യാതൊരു ഭക്ഷണവും കഴിക്കരുത്. അതിനു സാധിക്കാത്തവർ ക്ഷേത്രത്തിൽ നിന്ന് ലഭിക്കുന്ന നേദ്യച്ചോറോ പഴങ്ങളോ കഴിക്കാവുന്നതാണ്. സ്നാനശേഷം സന്ധ്യയ്ക്ക് ക്ഷേത്രദർശനം നടത്തി ശിവപൂജ നടത്തി കൂവളമാല സമർപ്പിക്കുകയും വേണം. ഈ സമയത്ത് കൂവളത്തില കൊണ്ട് അർച്ചന നടത്തുന്നതും കൂവളമാല സമർപ്പണം, പിൻവിളക്കിൽ എണ്ണ, ജലധാര എന്നിവ നടത്തുന്നതും വിശേഷമാണ്. ശിവക്ഷേത്ര പ്രദക്ഷിണം ചെയ്യേണ്ടതിനും രീതികളുണ്ട്. ക്ഷേത്രത്തിൽ എത്തിയാൽ ആദ്യം തന്നെ ശിവലിംഗത്തെയും നന്ദികേശനെയും വണങ്ങി പ്രദക്ഷിണമായി ചണ്ഡികേശനെ വണങ്ങി തിരിച്ചുവന്ന് വീണ്ടും ശിവനെയും നന്ദിയെയും വണങ്ങി പ്രദക്ഷിണമായി വലം വയ്ക്കണം. തുടർന്ന് അഭിഷേക ജല ഓവ് മറികടക്കാതെ വന്ന വഴിയിലൂടെ തിരിച്ചുപോയി ശിവനെയും നന്ദിയെയും വണങ്ങണം. ഇങ്ങനെ 3 പ്രാവശ്യം ചെയ്താൽ അശ്വമേധയാഗം ചെയ്ത ഫലം കിട്ടുമെന്നാണ് വിശ്വാസം. സ്ത്രീപുരുഷ ഭേദമില്ലാതെ വ്രതം അനുഷ്ഠിക്കാവുന്നതാണ്. ശിവസ്തോത്രങ്ങൾ, ശിവസഹസ്രനാമം എന്നിവ ജപിച്ചും ശിവക്ഷേത്ര ദർശനം എന്നിവയോട് കൂടിയും വ്രതം അനുഷ്ഠിക്കുന്നത് അത്യുത്തമമാണ്. ഈ സമയം ക്ഷേത്രത്തിൽ പോകാൻ സാധിക്കാത്തവർ വീട്ടിൽ വിളക്ക് തെളിയിച്ച് ശിവപഞ്ചാക്ഷരി മന്ത്രമായ ഓം നമഃശിവായ 108 തവണയെങ്കിലും ജപിക്കുന്നതും ഉത്തമമാണ്.